നമസ്കാരം. പെട്ടെന്ന് എന്തുകൊണ്ടൊരു മാലദ്വീപ് lakshadweep പ്രശ്നം ചർച്ചാ വിഷയമായെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ലളിതമായി പറഞ്ഞാൽ ഇതൊരു സോഷ്യൽ മീഡിയ വാറാണ്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി lakshadweep ഇന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കോടിയുടെ ഒരു വികസന പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഒപ്പം അവിടുത്തെ പവിഴപ്പുറ്റിൻ്റെയും പ്രകൃതി ഭംഗിയുടെയും ആഴം കുറഞ്ഞ കടലിൽ ഇറങ്ങുന്നതിൻ്റെയുമൊക്കെ മനോഹരമായ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നു. ഇത് കണ്ട മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാർ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലും എക്സിലും ചില പോസ്റ്റുകൾ ഇടുന്നു. അതങ്ങോട്ട് വൈറലാകുന്നു. സ്വാഭാവികമായും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. അത് അൺഒഫീഷ്യലായി സൈബർ ഇടങ്ങളിൽ ബോയ്ക്കോട്ട് മാലദ്വീപ് എന്നാകുന്നു. ഇപ്പോൾ അത് വിസിറ്റ് lakshadweep എന്നും കൂടി ആയിട്ടുണ്ട്. ഇനി ഒരല്പം ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സ്വതന്ത്രമായ മാലദ്വീപ് എന്നും ഇന്ത്യക്കൊപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന മുഹമ്മദ് മുയ്സു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധികാരത്തിൽ വന്നത് തന്നെ ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു. വെറും എഴുപത്തഞ്ച് ഇന്ത്യൻ സൈനികർ മാത്രമുള്ള മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈനികർ ഒഴിഞ്ഞു പോകണമെന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഈ മൊയ്സു അധികാരത്തിൽ വന്നത്. എന്നാൽ ഈ എഴുപത്തഞ്ച് ഇന്ത്യൻ സൈനികർ അവിടെ തങ്ങുന്നത് നമ്മൾ കൊടുത്ത ഹെലികോപ്റ്ററിൻ്റെയും റാഡാറിൻ്റെയും മെയിൻ്റനൻസിന് വേണ്ടിയാണെന്നുള്ളതാണ് അതിൻ്റെ വിരോധാഭാസം. അതിൽ ചില ചൈനീസ് താല്പര്യങ്ങൾ ഉണ്ടെന്നതൊന്നും മറക്കുന്നില്ല. എന്നിട്ടും ഇന്ത്യ മാലദ്വീപിനെ കൂടെ നിർത്തി. അവർക്കാവശ്യം വന്നപ്പോൾ കുടിവെള്ളം കൊടുത്തു. കോവിഡ് കാലത്ത് മരുന്നും വാക്സിനും കൊടുത്തു. അടിസ്ഥാന സൗകര്യ മേഖലകളിൽ വലിയ തോതിൽ പണം മുടക്കി. ടൂറിസം കൊണ്ട് മാത്രം വളരുന്ന മാലദ്വീപിലേക്ക് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ഒഴുക്കി. എന്നിട്ടും മാലദ്വീപിൻ്റെ കൂറ് ചൈനയോടാണെന്ന് ഇന്ത്യ ഇപ്പോൾ തിരിച്ചറിയുന്നു. കാരണം കഴിഞ്ഞ ദിവസം ചൈന സന്ദർശിച്ച മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയുടെ ബോയ്ക്കോട്ട് മാലദ്വീപിനെ ചെറുക്കാൻ വേണ്ടി ചൈനയിൽ നിന്ന് കൂടുതൽ ടൂറിസ്റ്റുകളുടെ തങ്ങളുടെ രാജ്യത്തേക്ക് അയക്കണമെന്ന് നേരിട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിനിടെ മോദിയുടെ lakshadweep സന്ദർശനം ചർച്ചയാക്കിക്കൊണ്ട് സെലിബ്രിറ്റികൾ ഓരോന്നായി രംഗത്ത് വരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ, അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, ജോൺ എബ്രാഹിം, ശ്രദ്ധ കപൂർ, കങ്കണ റണാവത്ത് മുതലായവർ വിസിറ്റ് lakshadweep എന്ന ക്യാമ്പയിനായി രംഗത്തെത്തിയിരിക്കുന്നു. എന്നാൽ lakshadweep tourism മേഖലയിലെ ഇൻഫ്രാസ്ട്രക്ചർ മാലദ്വീപിനൊപ്പം എത്തിക്കാൻ ഇന്ത്യ കഠിന പ്രയത്നം തന്നെ നടത്തേണ്ടി വരും. ടാറ്റായുടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ പ്രഖ്യാപനവും എയർപോർട്ട് പദ്ധതിയുമൊക്കെ lakshadweep ഇന് വലിയ പ്രതീക്ഷ നൽകുന്നു. ഇതിനിടെ ഇസ്രയേൽ lakshadweep ഇൻ്റെ ടൂറിസം പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായി ശുദ്ധജല വിതരണ പദ്ധതിയിൽ പങ്കുചേരാൻ തയ്യാറായി കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള അരിയും പലവ്യഞ്ജനങ്ങളും കൊണ്ട് കഴിയുന്ന ടൂറിസം മുഖ്യ വരുമാനമാക്കിയ, അതും ഇന്ത്യൻ ടൂറിസ്റ്റുകളെ ഏറ്റവും അധികം ആശ്രയിച്ചിരുന്ന ഒരു സമൂഹം, ആ രാജ്യത്തെ മൂന്ന് മന്ത്രിമാരുടെ നിരുത്തരവാദപരമായ സോഷ്യൽ മീഡിയ പ്രസ്താവന കൊണ്ട് അവരുടെ സ്ഥാനങ്ങളും തെറിപ്പിച്ചു, ഒരു രാജ്യത്തിൻ്റെ സുസ്ഥിരതയെ തകിടം മറിച്ചു, നല്ലൊരു അയൽ രാജ്യവുമായുള്ള ബന്ധം പോലും വഷളാക്കി. ഇതാണ് സോഷ്യൽ മീഡിയ കാലം. Be careful.